മുക്കിലും മൂലയിലും കാണാം സെൽഫി എടുക്കുന്നവരുടെ തിരക്ക്. ഇതൊക്കെ കണ്ടപ്പോഴാണ് തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്വദേശി അനസ് റഹീമിന് സെൽഫിയായി ഹ്രസ്വചിത്രം എടുത്താലെന്താ എന്നൊരു തോന്നലുണ്ടായത്. യൂട്യൂബിൽ ഹിറ്റാണ് സെൽഫി വിത്ത് എ സോൾ എന്ന ചിത്രം.
യുക്തിവാദി എന്ന എന്റെ ധാർഷ്ട്യത്തിന് മുന്നിൽ ഭയം നിറച്ച രാത്രിയായിരുന്നു ആ പുസ്തകം എനിക്ക് സമ്മാനിച്ചത്.
ഷൂട്ടിംഗും ഡബ്ബിംഗും എഡിറ്റിംഗും എല്ലാം മൊബൈലിൽ തന്നെ. ഒരു യുക്തിവാദിക്ക് സ്വന്തം ആത്മാവുമായി സംവദിക്കേണ്ടി വരുന്നതാണ് കഥ. രണ്ടു ദിവസം കൊണ്ട് ഷൂട്ടിംഗ് കഴിഞ്ഞു. അനസ് തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്.
D S L R camera വർക്കുകളെ കുറിച്ചും ജിമ്മി ജിബിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ഈ ലോകത്ത് എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ഒരു സുഹൃത്തായ വൈശാഖ് മേൽപ്പാടം എന്ന് പറയുന്ന ഒരു സുഹൃത്തിൻ്റെ ഫോണിൽ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. ആ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് അവൻ എഡിറ്റിങ്, ഡബ്ബിങ്, മിക്സിങ് എല്ലാം ചെയ്യുന്നുണ്ട്. ഇത് കണ്ടിട്ടാണ് ഒരു മൊബൈൽ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് ചിന്തിക്കുകയും ആ മൊബൈൽ ഷോർട്ട് ഫിലിമിൽ എന്തെങ്കിലും വെറൈറ്റി വേണം എന്ന് ആഗ്രഹിച്ച് സെൽഫിയിലേക്ക് എത്തുകയും ചെയ്യുന്നു.
എട്ട് മിനിറ്റാണ് ദൈർഘ്യം. യൂട്യൂബിൽ ചിത്രം കണ്ട സിനിമാ രംഗത്തെ പ്രമുഖരടക്കം ഒരുപാട് പേർ അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്.
സെൽഫിയായിട്ട് ആദ്യമായിട്ട് ഇറങ്ങുന്ന ഷോർട്ട് ഫിലിം എന്നാണ് ഇപ്പോൾ ഇത് പറയുന്നത്. ഞാനും എൻ്റെ സുഹൃത്തായ വൈശാഖും കൂടി ചേർന്ന് എടുത്തതാണ്. സീറോ ബഡ്ജറ്റാണ് ചെയ്തത്.
സ്വന്തം മുഖം കാണാൻ മാത്രമല്ല, സെൽഫിയിൽ ക്രിയാത്മകതയ്ക്കും ഇടമുണ്ട് എന്ന് കാണിച്ചു തരികയാണ് Anas Rahim J. Manorama news.
Android ഫോണും പിടിച്ച് ന്യൂജൻ സെൽഫിയും എടുത്ത് നടക്കുമ്പോഴാണ് പൂർണ്ണമായും സെൽഫിയിലൂടെ അനസ് ഒരു കുഞ്ഞു സിനിമയെടുത്തത്. തമാശക്കെടുത്ത സെൽഫി വീഡിയോ കണ്ട് അനസിനോട് ഒരു ഷോർട്ട് ഫിലിം തയ്യാറാക്കാൻ പറഞ്ഞത് പ്രിയ സുഹൃത്തായ വൈശാഖ് മേൽപ്പാടം. മൊബൈൽ ഫോണിലാണ് ഒൻപത് മിനിറ്റ് ദൈർഘ്യമുള്ള ഷോർട്ട് ഫിലിം ചിത്രീകരിച്ചിരിക്കുന്നത്.
അദൃശ്യമായ എന്തോ ഒന്ന് എന്നെ പിന്തുടരുന്നതായി എനിക്ക് തോന്നി.
എഡിറ്റിംഗും ഡബ്ബിംഗും ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തനങ്ങളും നിർവഹിച്ചത് മൊബൈൽ ഫോണിൽ തന്നെ.
നീ ആര്? മൊബൈലിൽ ഷോർട്ട് ഫിലിംസ് ഒരുപാട് വരുന്നുണ്ട്, ധാരാളമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലൊരു പുതുമ വേണം എന്നാഗ്രഹിച്ച് അങ്ങനെയാണ് സെൽഫിയിലേക്ക് തിരിയുന്നത്.
യുക്തിവാദിയായ യുവാവിന്റെ മനോവ്യാപാരങ്ങളാണ് സെൽഫി വിത്ത് എ സോൾ എന്ന ഷോർട്ട് ഫിലിമിന്റെ പ്രതിപാദ്യം. രണ്ടു കഥാപാത്രങ്ങൾ മാത്രമുള്ള ഇതിൽ അനസ് തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നതും.
സ്പോട്ടിൽ പറഞ്ഞാൽ യുക്തിവാദിയായി അഭിനയിച്ച് ക്യാമറ കണ്ടിന്യൂ അടിച്ച് മാറ്റി വെച്ചിട്ട് സോളായിട്ട് പോയി ഹെയർ സ്റ്റൈലും ഡ്രസ്സും മാറ്റിയിട്ട് സോളായിട്ട് അവിടെ നിന്നാണ് അത് അഭിനയിച്ചത്.
സെൽഫി തരംഗമായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് സെൽഫി ഷോർട്ട് ഫിലിം ഒരുക്കിയ അനസിനെ സംവിധായകൻ ഷാജൂൺ കാര്യാലും നടൻ സുരാജ് വെഞ്ഞാറമൂടും അടക്കമുള്ള പ്രമുഖർ അഭിനന്ദിച്ചിരുന്നു.
ഷാജൻ കരിയാൽ സാറെ വിളിച്ച് ഒരുപാട് കാര്യങ്ങൾ, നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അഭിനന്ദനങ്ങളും തന്നു. ഒരു വ്യത്യസ്തമായ ആശയമാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ഒരാൾ പൊക്കം എന്ന് പറയുന്ന മൂവി എടുത്ത സനൽകുമാർ ശശിധരൻ, പിന്നെ നമ്മുടെ നാട്ടുകാരൻ വെഞ്ഞാറമൂടിൻ്റെ അഭിമാനം സുരാജ് വെഞ്ഞാറമൂടേട്ടൻ.
ആശയവും ദൃശ്യബോധവും ഉള്ളവന് സീറോ ബഡ്ജറ്റിലും മികച്ച ആവിഷ്കാരം സാധ്യമാകുമെന്ന് തെളിയിക്കുകയാണ് ഈ യുവ കലാകാരൻ. തിരുവനന്തപുരത്ത് നിന്നും സെൽഫിക്കാരൻ അനസിനും ക്യാമറാമാൻ ബിജുവിനുമൊപ്പം K M Jayesh, Mathrubhumi news.